എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുരുടിപ്പിൻ്റെ പ്രശ്നം കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ചും പച്ചമുളക്, പിന്നീട് പയറ്, ബീൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ പച്ചക്കറികളിലും കുരുടിപ്പ് കാണുന്നു എന്നുള്ളതാണ് എനിക്ക് കൂടുതലായിട്ട് വരുന്ന കമൻസ്. അതേപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസ് വാട്സാപ്പിൽ ഇട്ട് തരുന്നവരും ധാരാളമായിട്ടുണ്ട്. ഒറ്റൊരു കാര്യം മനസ്സിലുണ്ടാവുക, അതാണ് ഇതിൻ്റെ ലോജിക്കും അത് തന്നെയാണ്. കാരണം വേനൽക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ കാലമാണ്. അപ്പം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്നറിയോ? നമ്മളുടെ വളരുന്ന കോശങ്ങൾ അല്ലെങ്കിൽ വളരുന്ന മുകുളങ്ങൾ, അതായത് അപ്പിക്കൽ ബഡിലാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ കാണുക. പ്രത്യേകിച്ച് വെള്ളീച്ച, ഏഫിഡ്സ്, മീലി ബഗ്സ്, ഇതൊക്കെ തന്നെ ഇലയുടെ അടിവശത്ത് നിന്ന് നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് നീരൂറ്റി കുടിക്കും. അതുമാത്രമല്ല, നീരൂറ്റി കുടിക്കുന്ന ഈ പ്രശ്നങ്ങൾ നമ്മൾ ഈ അഗ്രഭാഗത്ത് വരുമ്പോഴത്തേക്കും അവിടെയുള്ള സാപ്പ്, കോശത്തിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, അത് മുഴുവൻ അങ്ങ് നിന്ന് പോവുകയും ചെടികളുടെ അവിടെ ചെറിയ ചെറിയ ഇലകളായി മാറുകയും വളർച്ച അവിടെ കുരുടിച്ച പോലെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് മാത്രമല്ല പ്രശ്നം, ഇത് മാത്രമാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം ചെയ്യും. അതായത് രോഗമുള്ള ഒരു ചെടിയിൽ നിന്ന് വൈറസ് നമ്മളെ ചെടിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. നമുക്ക് മലേറിയ, നമ്മൾ മനുഷ്യർക്ക് മലേറിയ വരുന്ന അതേ രീതിയിലാണ് നമ്മളെ ചെടികളിൽ വൈറസ് രോഗങ്ങൾ വരിക. ഇത് പുറത്ത് കാണുന്നതിന് മുമ്പേ ചെടി അവിടെ വളർച്ചയൊക്കെ മതിയാക്കി, ചെടിയുടെ വളർച്ചയൊക്കെ അവിടെ നിന്നു. അപ്പോൾ രോഗവും അകത്ത്, അതായത് പിന്നെ മഞ്ഞളിപ്പ് വരും. അപ്പോൾ വൈറസ് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ അതിനൊരു നിയന്ത്രണമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ പച്ചമുളക് തുടക്കം തൊട്ട് നമ്മളുടെ കൈക്കകത്തായിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പുതിയ വർഷം തുടങ്ങിയിട്ട് എല്ലാവരും ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സുഖമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് രോഗമില്ലാത്തൊരവസ്ഥ തന്നെയാണ് ഏറ്റവും സുഖകരമായിട്ടുള്ള ജീവിതം. അപ്പോൾ രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഒരു 5 ചട്ടിയിൽ നിങ്ങൾ പച്ചമുളക് നട്ടാൽ മതി. ഈ പച്ചമുളക് എന്ന് പറയുന്ന സംഭവം നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുണ്ടാക്കി തരുന്ന, അന്യസംസ്ഥാനക്കാരുണ്ടാക്കി തരുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് എലിയെ കൊല്ലാൻ ഇല്ലം ചുടുക എന്ന് പറയില്ലേ, അതുപോലെ സിസ്റ്റമിക്കായിട്ടുള്ള അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികൾ തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെടി അത് വലിച്ചെടുത്തോളും. പിന്നീട് അത് 3 മാസം വരെ ചെടിക്കകത്ത് അത് ഉണ്ടായിക്കോളും. അപ്പോൾ നമ്മൾ ഈ പച്ചമുളക് നല്ല സുഖമായിട്ട് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആലോചിക്കുക, അതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് 8 സിസ്റ്റമിക് ഇൻസെക്ടിസൈഡും കൂടി കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളെ വെള്ളായണി കാർഷിക കോളേജിലുള്ള ലാബിൽ നമ്മുടെ ഓരോ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പച്ചക്കറിയിലെ കീടനാശിനിയുടെ അവശിഷ്ട വിഷവീര്യം കണ്ടെത്തിയിരിക്കുന്നത് അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനം നമ്മുടെ ശരീരത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റിലത് ഡെപ്പോസിറ്റ് ആവുകയും പിന്നീട് നമ്മുടെ ജീവിതകാലം കൂടുതൽ നമ്മൾ ശരീരത്തിൽ തന്നെ അത് വേർപ്പായോ മൂത്രമായോ ഒന്നും പുറത്തു പോകാതെ നമ്മുടെ ശരീരത്തിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ തുടക്കം തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിനൊക്കെ നമുക്ക് വളരെ നിഷ്പ്രയാസം നമുക്ക് ഒഴിവാക്കാം. ഒന്നും വേണ്ട, ആദ്യം നന്നായിട്ട് കുമ്മായ വസ്തുക്കൾ ചേർക്കുക. കാൽഷ്യം, നമ്മളെ എല്ലിൻ്റെ പല്ലിൻ്റെ ഒക്കെ ഉറപ്പിന് കാൽഷ്യം വേണ്ടേ? അതേപോലെ ചെടികളുടെ കോശഭിത്തി ഉഷാറാക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? കുമ്മായം വേണം, കാൽഷ്യം വേണം. കാൽഷ്യം കിട്ടാനുള്ള ചെടികൾക്കുള്ള ഒരു ഏറ്റവും എളുപ്പത്തിലുള്ള ഉപാധി എന്ന് പറയുന്നത് കുമ്മായ വസ്തുക്കളാണ്. അപ്പോൾ കുമ്മായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഡോളമൈറ്റിൻ്റെ പുറകെ ഒന്നും പോകണ്ട, കുമ്മായം തന്നെ ഉപയോഗിക്കുക. പൊടിഞ്ഞ കുമ്മായം ഒരു സെൻറ്റിലേക്ക് 3 കിലോഗ്രാം വരെ ഉപയോഗിക്കാം. ഇനി ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ആണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലേക്ക് 50 മുതൽ 100 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായി ഇളക്കി ചേർത്ത് 15 ദിവസം വെച്ചതിന് ശേഷം മാത്രം കൃഷി തുടങ്ങുക. ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഞാനിപ്പം അടുത്ത കാലത്തായിട്ട് കണ്ടത് കഴിയുന്നതും മണ്ണ് ഒരുക്കുന്ന സമയത്ത് തന്നെ കുമ്മായ വസ്തുക്കൾ ചേർക്കണം. അങ്ങനെ വരുമ്പം ആവശ്യത്തിനുള്ള കാൽഷ്യം നമ്മളെ ചെടികൾക്ക് എളുപ്പത്തിൽ കിട്ടും. അതേപോലെ മണ്ണിൻ്റെ പുളിരസം ഇത് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് 15 ദിവസം നല്ല വൃത്തിക്ക് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൻ്റെ പുളിരസം മാക്സിമം കുറഞ്ഞു കിട്ടും. അപ്പോൾ ചെടികൾക്ക് എല്ലാ ന്യൂട്രിയൻസും എളുപ്പത്തിൽ വലിച്ചെടുക്കാനാവും. ഇതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മളീ രോഗത്തിനെ അല്ലെങ്കിൽ കീടത്തിനെ മാത്രമല്ല നിയന്ത്രിക്കേണ്ടത്. നമ്മളെ ചെടി ആരോഗ്യത്തോടെ വളർന്നാൽ, ആരോഗ്യമുള്ള ചെടിയിൽ മാത്രമേ ആരോഗ്യമുള്ള വിളകളുണ്ടാവുള്ളൂ. ആ വിളവിൽ മാത്രമേ ആരോഗ്യമുള്ള നമ്മളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അത്രേ ആലോചിക്കുക. മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ. കുമ്മായ വസ്തുക്കളെ പോലെ തന്നെ കുമ്മായം എന്ന് പറഞ്ഞാൽ കാൽഷ്യം കിട്ടി കേട്ടോ. അപ്പം എല്ലുകളുടെ ഉറപ്പല്ല, കോശഭിത്തിയുടെ ഉറപ്പിലുള്ള ഒരു കാര്യമായി. പിന്നീട് നമ്മൾ ചേർക്കേണ്ടത് എത്രത്തോളം നിങ്ങളെക്കൊണ്ട് ചേർക്കാൻ പറ്റും അത്രത്തോളം ജൈവവളം ചേർക്കുക. ജൈവവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പറയുന്ന പോലെ കുറച്ച് ടോണിക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിക്കുന്നതൊന്നുമല്ല. മണ്ണിൽ തന്നെ മാക്സിമം സൂക്ഷ്മാണുക്കൾ ഉണ്ടാവണമെങ്കിൽ, മണ്ണ് ജീവനുള്ളതാവണമെങ്കിൽ അവിടെ മാക്സിമം ജൈവാംശം വേണം. അത് നിങ്ങൾക്ക് മണ്ണിര കമ്പോസ്റ്റ് ആയിക്കോട്ടെ, ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ കോഴിവളം, ആട്ടിൻ കാഷ്ടം, ഇത് എന്താണെങ്കിലും അത് നന്നായിട്ട് വേര് പടലം അവിടെ ഇറങ്ങണമെങ്കിലും വേരിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടണമെങ്കിലും വെള്ളം പിടിച്ചു നിർത്തണമെങ്കിലും എല്ലാം തന്നെ മണ്ണ് ആരോഗ്യമുള്ളതായിരിക്കണം. മണ്ണ് ആരോഗ്യമുള്ളതാവണമെങ്കിൽ അവിടെ നന്നായി ജൈവാംശം ചേർക്കണം. അത് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ജൈവവളങ്ങളുണ്ടാക്കാം. നമ്മൾ അടുക്കളയിലെ എല്ലാ വേസ്റ്റും നമുക്ക് ജൈവവളമാക്കി മാറ്റാൻ പറ്റും. അതിന് ഞാൻ വേറെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മുരടിപ്പ് മാറ്റാൻ അവസാനം ചെടി വളർന്ന് മുകളിലെത്തുമ്പോഴല്ല ആലോചിക്കേണ്ടത്, ചെടി നടുന്നതിന് മുമ്പേ തന്നെ ആലോചിക്കണം. അതേപോലെ തന്നെ നമ്മളെ ചെടിച്ചട്ടിക്കകത്ത് ചെടിയുടെ ആവശ്യത്തിനനുസരിച്ച് 5 ഗ്രാം മുതൽ 20 ഗ്രാം വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അത് ചെടിയുടെ വളർച്ചക്കനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കുക. ആദ്യം 5 ഗ്രാം ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് സെക്കൻഡറി ന്യൂട്രിയൻ്റ് ആണെങ്കിൽ ഇന്നത്തെ നമ്മളെ ചെടിയുടെ കോശഭിത്തി വളരെ നേർത്താണ്, അതുകൊണ്ട് ഇത്രയധികം കീടങ്ങൾ ഉണ്ടാവുന്നത്.
അതേപോലെ അടുക്കളയിലെ എല്ലാ വേസ്റ്റും ഉപയോഗിച്ച് നമുക്കിതുപോലത്തെ നല്ല മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാം. മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഏറ്റവും ഗുണമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് സോല്യൂബിളാണ്. എല്ലാ ന്യൂട്രിയൻസും അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുന്ന രൂപത്തിൽ കിട്ടും. പിന്നെ നമ്മൾ അടുക്കളയിലെ വേസ്റ്റല്ലേ, അത് നമ്മൾ എവിടെ കൊണ്ടെങ്കിൽ തള്ളുന്നതിനേക്കാളും നല്ലതല്ലേ ഈ കുപ്പയിലുണ്ട് മാണിക്യെന്ന് പറഞ്ഞ പോലെ നമുക്കത് നമ്മളെ പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥിരമായൊരു സോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പച്ചക്കറി സ്ഥിരമായി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിൽ പ്രധാനമായിട്ടുള്ള മാലിന്യം എന്ന് പറയുന്നത് മീനിൻ്റെ വേസ്റ്റാണ്. ഈ മീനിൻ്റെ വേസ്റ്റൊക്കെ മണ്ണിര കമ്പോസ്റ്റിന് കൊടുത്ത് മണ്ണിര കമ്പോസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിരക്കന്ന് എന്താണെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഹാപ്പിയാണ്, അത്രയും നന്നായിട്ട് അത് അതിനകത്ത് ഫ്ലറിഷ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് 3 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ എളുപ്പമായി നമുക്ക് കൺട്രോൾ കിട്ടുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇലയുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നീരൂറ്റിക്ക് കുടിക്കുന്ന കീടങ്ങൾ ആ ഭാഗത്തേക്കേ വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. നാളെ ഓരോ ഞായറാഴ്ചയും ഒരു 15-20 മിനിറ്റ് നേരം നമ്മുടെ അടുക്കളത്തോട്ടത്തിന് വേണ്ടി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ ആരോഗ്യമാണ്, എന്താ പറയുക, നിങ്ങളെ ആരോഗ്യം നിങ്ങളെ കയ്യിൽ സേഫായിരിക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഞാൻ പലപ്പോഴും വിചാരിക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഇത് കുറച്ച് കൂടുതൽ ആൾക്കാരിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ ഉപയോഗപ്പെടില്ലേ. നിങ്ങൾ കഴിയുന്നതും ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇട്ടത് ആവശ്യങ്ങളുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ പ്രശ്നങ്ങൾ വെച്ച് വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് സജഷൻ, നിങ്ങൾക്ക് എന്തായാലും നിർദ്ദേശമായിട്ട് നൽകാം. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.